നമസ്കാരം. എന്തൊരു നാണക്കേടാണ് കേരളത്തിലെ സർക്കാർ ജീവനക്കാർ വരുത്തി വച്ചിരിക്കുന്നത്. പതിനായിരങ്ങൾ ശമ്പളം വാങ്ങുന്ന സംസ്ഥാനത്തെ കോളേജ് അധ്യാപകർ, ഹയർ സെക്കൻഡറി സ്കൂളുകളിലെ അധ്യാപകർ, അതേപോലെ ആരോഗ്യ വകുപ്പിൽ ജോലി ചെയ്യുന്ന ജീവനക്കാർ, വിവിധ വകുപ്പുകളിലെ ജീവനക്കാർ, ഏതാണ്ട് 1500-ഓളം സർക്കാർ ജീവനക്കാർ, പതിനായിരങ്ങൾ ശമ്പളം വാങ്ങുന്ന ആളുകൾ പാവപ്പെട്ട കർഷക തൊഴിലാളിക്കും വിധവകൾക്കുമൊക്കെ കൊടുക്കുന്ന ക്ഷേമ പെൻഷൻ വാങ്ങി നക്കി എന്ന് പറയുമ്പോൾ എത്രമാത്രം ലജ്ജാകരമാണ്. ഇത്രയും നികൃഷ്ടരായ വ്യക്തിത്വങ്ങൾ, മനുഷ്യന്മാർ നമ്മുടെ നാട്ടിൽ ജീവിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ തല താഴ്ത്തി പോവുകയാണ്. ഇത്തരക്കാർക്കെതിരെ സർക്കാർ കർശനമായ നടപടി സ്വീകരിക്കണം. ഇന്ന് പുറത്തു വന്ന വിവരപ്രകാരം അവരോട് ക്ഷേമ പെൻഷൻ തിരിച്ചു പിടിക്കും എന്നാണ് പറയുന്നത്. അതാണോ ഒരു ഗവൺമെൻറ് ചെയ്യേണ്ടത്? ഉത്തരവാദപ്പെട്ട ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെൻറ് ചെയ്യേണ്ടത് അതാണോ? ഗവൺമെൻറ് ചെയ്യേണ്ടത് ക്ഷേമ പെൻഷൻ വാങ്ങിയവരിൽ നിന്ന് അവർ വാങ്ങിയ ശമ്പളമാണ് തിരിച്ചു പിടിക്കേണ്ടത്. 1500 രൂപ പെൻഷൻ, അതിന് പലിശ സഹിതം നമ്മുടെ ധനകാര്യമന്ത്രി ബാലഗോപാൽ പറഞ്ഞതുപോലെ പെൻഷൻ പലിശ സഹിതം വാങ്ങിയാലും നിസ്സാര തുകയെ കാണുള്ളൂ. അതുകൊണ്ട് ആ പെൻഷനും അതിൻ്റെ പലിശ അവരെടുത്തോട്ടെ. അവരിൽ നിന്ന് ആ കാലത്ത് വാങ്ങിയ ശമ്പളമാണ് തിരിച്ചു പിടിക്കേണ്ടത്. മറ്റു വരുമാനമില്ല എന്ന് സത്യവാങ്മൂലം കൊടുത്തുകൊണ്ട് വാങ്ങിയ പെൻഷനാണ്. അപ്പോൾ ഇല്ലാത്ത വരുമാനം വാങ്ങിയിട്ടുണ്ടെങ്കിൽ അതാണ് തിരിച്ചു പിടിക്കേണ്ടത്. ഇനി മേലിൽ ഒരാൾക്കും ഇത്തരത്തിലുള്ള പാവപ്പെട്ടവൻ്റെ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരുന്ന ഏർപ്പാട് ഉണ്ടാവാൻ പാടില്ല. അതുകൊണ്ട് ഗവൺമെൻറ് ചെയ്യേണ്ടത് കർശനമായ നടപടി സ്വീകരിക്കണം. ഇവൻ്റെയൊക്കെ ശമ്പളം, ആ കാലത്ത് വാങ്ങിയ ശമ്പളം ലക്ഷക്കണക്കിന് രൂപ ശമ്പളം ഉണ്ടാവും. ആ ശമ്പളം കയ്യോടെ പിടിച്ചെടുത്ത് ട്രഷറിയിൽ അടയ്ക്കാനാണ് ഒരു ഉത്തരവാദപ്പെട്ട ഒരു ചങ്കൂറ്റമുള്ള ഗവൺമെൻറ്റും അതിലെ ധനകാര്യമന്ത്രിയും തയ്യാറാവേണ്ടത്. ഇവരുടെയൊക്കെ പേര് പ്രസിദ്ധപ്പെടുത്തണം. എല്ലാവരും വിവരാവകാശം കൊടുത്തുകൊണ്ട് ആ പേര് വാങ്ങി ഞാനും നാളെ രാവിലെ കൊടുക്കും. അങ്ങനെ വിവരാവകാശത്തിലൂടെ ഈ കള്ളന്മാരുടെ പേര് പുറത്തുവിടണം. അവരെ പരസ്യമായി സാമൂഹ്യമായ വിചാരണ ചെയ്യണം. ഇനി ഒരിക്കലും ഇത്തരം വൃത്തികേടുകൾ ഇത്തരക്കാരുടെ ഭാഗത്തു നിന്ന് വരാൻ പാടില്ല. അത് അവസാനിപ്പിക്കണം. അതിന് ഗവൺമെൻറ്റാണ് ആ ശക്തികൾക്കെതിരെ നടപടിയെടുക്കേണ്ടത്. അവൻ്റെയൊക്കെ ശമ്പളം കൃത്യമായി ട്രഷറിയിൽ അടപ്പിക്കാനുള്ള ഉത്തരവാദിത്തമാണ് ഗവൺമെൻറ്റിനുള്ളത്. അല്ലാതെ അവൻ്റെ പെൻഷൻ വാങ്ങിയിട്ട് അവനൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് ഗൗരവമായ ഇടപെടൽ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് പ്രതീക്ഷിക്കുകയാണ്. അതുണ്ടാവണം. അത് ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്തമാണ്. നന്ദി, നമസ്കാരം.